രസകരമായ കുസൃതി ചോദ്യങ്ങൾ. മലയാളത്തിൽ നാവുകൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം എന്താണ്? ഉത്തരം വാക്ക്. ഇടുമ്പോൾ ടൈറ്റായിരിക്കും, ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കും. എന്താണത്? ഉത്തരം വള. കണ്ണൂരിലും ഞാനുണ്ട്, ബഹിരാകാശത്തും ഞാനുണ്ട്, കലണ്ടറിലും ഞാനുണ്ട്. ആരാണ് ഞാൻ? ഉത്തരം ചൊവ്വ. ചപ്പാത്തിയും ചിക്കൻ ഗുനിയയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഉത്തരം ചപ്പാത്തി മനുഷ്യൻ പരത്തും, ചിക്കൻ ഗുനിയ കൊതുകും. കുട്ടപ്പൻ മരിച്ചു, ചിതയ്ക്ക് തീ വെച്ചപ്പോൾ ജീവൻ വന്നു. എങ്ങനെ? ഉത്തരം കുട്ടപ്പന്റെ മകനാണ് ജീവൻ. പിന്നിട്ട വഴികളിലൂടെ നടക്കരുത് എന്ന് പറയാൻ കാരണമെന്താണ്? ഉത്തരം പിൻ കാലിൽ കുത്തിക്കയറുന്നത് കൊണ്ട്. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നതാര്? ഉത്തരം മെഴുകു.